തെറ്റായ ജീവിതശൈലിയും ആരോഗ്യ കാര്യങ്ങളിലുള്ള അവഗണനയും മനുഷ്യനെ വേഗം രോഗികളാക്കുകയും അകാലത്തിൽ ജീവൻ നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഈ ഒരു കാലഘട്ടത്തിൽ 100% ഫലസിദ്ധിയും പാർശ്വഫലങ്ങളില്ലാത്തതുമായ പാരമ്പര്യ ചികിത്സാ സ്ഥാപനത്തെയാണ് ഇന്ന് നിങ്ങൾക്കായി റൈറ്റ് ചോയ്സിലൂടെ പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ 40 വർഷത്തെ സേവനത്തിലൂടെ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ച ആഞ്ജനേയയ്ക്ക് കോട്ടയത്തും കുറവിലങ്ങാടും ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. കളരി ചികിത്സാ രംഗത്ത് നിരവധി വർഷത്തെ അനുഭവ സമ്പത്തുള്ള പിതാവിനോടൊപ്പം ജീവിത പങ്കാളിയും മക്കളായ ഡോക്ടേഴ്സും ചേർന്ന ഒരു കുടുംബമാണ് ഇന്ന് ആഞ്ജനേയ. ഇന്നത്തെ പ്രധാന ആരോഗ്യ പ്രശ്നങ്ങളായ നാഡീ സംബന്ധമായതും പേശി സംബന്ധമായതുമായ അസുഖങ്ങൾ, തളർച്ച, സ്ട്രോക്ക് തുടങ്ങി പല രോഗങ്ങൾക്കും ഇവിടെ പരിഹാരമുണ്ട്. പലപ്പോഴും ഒരു രോഗത്തിനായുള്ള ചികിത്സ മറ്റു പല രോഗങ്ങളെയും സമ്മാനിക്കുന്ന അവസ്ഥയാണ് ഇന്നുള്ളത്. എന്നാൽ ആഞ്ജനേയ കളരി ചികിത്സയിലൂടെ കഴിവതും മരുന്നില്ലാതെ തന്നെ വേഗം രോഗം സൗഖ്യമാക്കുന്നു. സ്വദേശത്തും വിദേശത്തും നിന്നും നിരവധി പ്രശസ്തരും പ്രഗത്ഭരും പല മേഖലകളിൽ നിന്നും ഇവിടെ നിന്ന് ചികിത്സ നേടി സൗഖ്യം സ്വന്തമാക്കിയിട്ടുണ്ട്. ജീവിത തിരക്കുകളുടെ ഇന്നത്തെ കാലത്ത് മാതാപിതാക്കൾക്ക് ജനനവും പരിപാലനവും ഗർഭധാരണവും ഒക്കെ വലിയൊരു വെല്ലുവിളിയാണ്. ഗർഭധാരണ കാലം മുതൽ ആയുർവേദ വിധിപ്രകാരമുള്ള ചികിത്സയും വേദുകുളി ഉൾപ്പെടെയുള്ള പരിരക്ഷയും ഇവിടെ നൽകുന്നു. നമുക്ക് മനോഹരമായ ജീവിതം ആസ്വദിക്കാൻ ഏറ്റവും അത്യാവശ്യം വേണ്ടത് നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യമുണ്ടായിരിക്കുക എന്നതാണ്. ഇന്നത്തെ ഈ സാഹചര്യത്തിലാണ് ആഞ്ജനേയയുടെ പ്രസവരക്ഷാ ചികിത്സകൾ വലിയ ആശ്വാസമാകുന്നത്. ആഞ്ജനേയ ആയുർവേദ ചികിത്സാ കേന്ദ്രത്തിന്റെ സ്ഥാപകനും ഗുരുക്കളുമായ ഉണ്ണികൃഷ്ണൻ ഗുരുക്കളാണ് ഇപ്പൊ നമ്മോടൊപ്പം ഉള്ളത്. ഇവിടുത്തെ ചികിത്സാ രീതികളെ കുറിച്ചൊക്കെ നമുക്ക് അദ്ദേഹത്തോട് നേരിട്ട് ചോദിച്ചറിയാം. സാർ, എങ്ങനെയായിരുന്നു ഈ ഒരു രംഗത്തേക്ക് കടന്നു വന്നത്?
ഞാൻ സ്കൂള് പഠനകാലം മുതൽ തന്നെ വയസ്കര തിരുമേനിയുടെ കൂട്ടത്തിൽ മരുന്നുണ്ടാക്കാനും സഹായിക്കാനും ഇതിനോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ പണ്ട് മുതലേ മരുന്നുകളോടെല്ലാം ഒരു പ്രിയമായിരുന്നു. കാരണം മുത്തശ്ശൻ മുതൽ ചികിത്സാ രംഗത്തുണ്ട്. അതുപോലെ തന്നെ കളരി ചികിത്സയിലാണേലും പിന്നെ ഞാൻ പണ്ട് മുതലേ കണ്ടുവന്ന ഒരു രീതി ഒക്കെ ആണ് എന്നെ ഇതിലേക്ക് കൊണ്ടുവരാനായിട്ട് പ്രേരിപ്പിച്ചത്. വിവാഹത്തിന് മുമ്പ് തന്നെ ഞാൻ കളരി തുടങ്ങുകയും ചികിത്സാലയം ആരംഭിക്കുകയും ചെയ്തതിന് ശേഷമായിരുന്നു വിവാഹം. വിവാഹം കഴിഞ്ഞ ശേഷം കളരിപ്പയറ്റിൽ സജീവമായി ഒരു നിരവധി ആളുകളെ നമ്മൾ കളരിപ്പയറ്റ് പഠിപ്പിക്കുകയും വിദേശത്തും സ്വദേശത്തും ഇഷ്ടം പോലെ ബ്രാഞ്ചുകളോടുകൂടി എന്റെ ശിഷ്യന്മാരെ നടത്തുന്നുണ്ടെന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. കൂടാതെ എന്റെ കുടുംബം, ഞാൻ, എന്റെ ഭാര്യയും മകള് ആയുർവേദ ഡോക്ടറാണ്, മോനും ആയുർവേദ ഡോക്ടറാണ്. അവരെ ഞാൻ ഈ മേഖലയിലേക്ക് കൊണ്ടുവന്ന് എന്റെ ഈ പാരമ്പര്യം നിലനിർത്താൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
ഇപ്പൊ ആയുർവേദ ചികിത്സയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാർശ്വഫലങ്ങളെല്ലാം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ആളുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ രോഗം മാറണം എന്നുള്ളതൊക്കെയാണ് അവരുടെ ഒരു ആഗ്രഹവും കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് ഈ കളരി ചികിത്സയിൽ എങ്ങനെയാണ്, നമുക്ക് വേഗം രോഗം മാറി കിട്ടുമോ?
കളരി ചികിത്സയുടെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, മേലാതെ ഒരു വീഴ്ചയിൽ നടക്കാൻ മേലാതെ വരിക, ആളുകളെ എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ട്രീറ്റ്മെന്റ് സെന്ററിൽ കൊണ്ടുവരിക, നമ്മളുടെ ആ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് സമയം കൊണ്ട് ആൾ നടന്ന് പുറത്തു വരുന്ന മാജിക് പോലെയാണ്. ആളുകൾ പലരും ചോദിച്ചിട്ടുണ്ട് മാജിക്കാണോ, അതുകൊണ്ട് ഞാനിത് പറഞ്ഞു എന്നുള്ളതാണ്.
അപ്പൊ ഏതൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് നമുക്ക് പെട്ടെന്നൊരു സഡൻ ആയിട്ടൊരു റെമഡി, ഒരു പരിഹാരം കിട്ടുന്നത്?
ഇപ്പം എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് ഷോൾഡർ ഊരി പോവുക, എളുപ്പം നമ്മുടെ അടുത്ത് വന്നാൽ അന്നേരം തന്നെ അതിനെ യഥാസ്ഥാനത്താക്കുകയും അതിനെ വെച്ച് കെട്ടി അതിനെ എളുപ്പം അന്നേരം തന്നെ കൈ പൊക്കത്തക്ക വിധത്തിലേക്ക് അത്ര ഫാസ്റ്റായിട്ട് അതിന് വ്യത്യാസം ഉണ്ടാകും. അതുപോലെ തുമ്മുന്ന സമയത്ത് നടു വെട്ടുക പലർക്കും സംഭവിക്കുന്നുണ്ട്, പെടലി വെട്ടുക, ഇതിനൊക്കെ എളുപ്പം മരുന്നില്ലാതെ തന്നെ ഒറ്റ മിനിറ്റ് കൊണ്ട് പരിഹാരം.
ആരോഗ്യ പരിപാലനം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ആഞ്ജനേയ സന്ദർശിക്കൂ. ഈ ഒരു ചികിത്സാ കേന്ദ്രം നിങ്ങൾക്ക് റൈറ്റ് ചോയ്സ് ആയിരിക്കും.